പകരം വയ്ക്കാനില്ലാത്ത അതുല്യ പ്രതിഭ, Kerala ചരിത്രത്തിൻ്റെ പിതാവ് പ്രൊഫസർ ഡോക്ടർ MGS Narayanan ഓർമ്മയായി. അദ്ദേഹത്തിൻ്റെ ധന്യ ജീവിതത്തിന് മുന്നിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. ആധുനിക Kerala ചരിത്ര രചനയിൽ ഏറ്റവും നിർണായകമായ സംഭാവനകൾ നൽകിയ മഹാമനീഷിയാണ് പ്രൊഫസർ MGS Narayanan. 1970 മുതൽ 92 വരെ അദ്ദേഹം കോഴിക്കോട് സർവകലാശാലയിലെ ചരിത്ര വിഭാഗത്തിൻ്റെ തലവനായിരുന്നു. ചരിത്ര ഡിപ്പാർട്ട്മെൻറ്റ് കെട്ടിപ്പടുക്കുന്നതിനും ഒരു വലിയ സംഘം ചരിത്രകാരന്മാരെയും വളർത്തിയെടുക്കുന്നതിലും MGS നൽകിയ സംഭാവനകൾ അനന്യമാണ്. പ്രഗത്ഭനായ ചരിത്ര പണ്ഡിതൻ, സംഘാടകൻ, സാമൂഹ്യ പ്രവർത്തകൻ, കവി, ചിന്തകൻ, പത്രപ്രവർത്തകൻ എന്നിങ്ങനെ അദ്ദേഹം കൈവയ്ക്കാത്ത മേഖലകളില്ല. അദ്ദേഹത്തിൻ്റെ മാഗ്നം ഓപ്പസ് ആയി പരിഗണിക്കുന്നത് അദ്ദേഹത്തിൻ്റെ ഗവേഷണ പ്രബന്ധമാണ്. 9-ാം നൂറ്റാണ്ട് മുതൽ 12-ാം നൂറ്റാണ്ട് വരെ മഹോദയപുരം അഥവാ മാഗോദെ ആസ്ഥാനമാക്കി മധ്യകേരളത്തിൽ സ്വാധീനമുറപ്പിച്ച് ഒരുപക്ഷെ കേരളം മുഴുവനും തങ്ങളുടെ സ്വാധീനം വ്യാപിപ്പിച്ച കുലശേഖര പെരുമാക്കന്മാരുടെ കാലത്തെ സാംസ്കാരിക രാഷ്ട്രീയ ജീവിതത്തെക്കുറിച്ചുള്ള പ്രൗഢ പ്രബന്ധമാണത്. പ്രസ്തുത പ്രബന്ധം ഇവാലുവേറ്റ് ചെയ്ത പ്രഗത്ഭ ചരിത്രകാരൻ, ജർമ്മൻ ചരിത്രകാരനായ A.L. Basham, The Wonder That Was India എന്ന പ്രഗത്ഭമായ ഗ്രന്ഥമൊക്കെ രചിച്ച A.L. Basham പറഞ്ഞത് താൻ ഇതുവരെ പരിശോധിച്ചിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും മികച്ച ഗവേഷണ പ്രബന്ധം എന്നാണ്. Kerala ചരിത്രത്തിൽ ശങ്കുണ്ണി മേനോൻ, പത്മനാഭ മേനോൻ, എളംകുളം കുഞ്ഞൻപിള്ളை തുടങ്ങിയവരൊക്കെ വെട്ടിത്തുറന്ന പാതയിലൂടെ തെളിവ് സാമഗ്രികളുടെ അടിസ്ഥാനത്തിൽ ശാസ്ത്രീയമായ ചരിത്രത്തെ പുനർനിർമ്മിച്ചത് MGS ആണ്. മധ്യകാല പ്രാചീന Kerala ചരിത്രത്തിൽ MGS plus or MGS minus എന്നതാണ് നിലവിലുള്ള അവസ്ഥ. MGSൻ്റെ അഭിപ്രായങ്ങളോടും നിഗമനങ്ങളോടും യോജിച്ചുകൊണ്ടോ വിയോജിച്ചുകൊണ്ടോ അല്ലാതെ Kerala ചരിത്രത്തിൽ ഒരു വരി പോലും എഴുതാൻ കഴിയാത്ത വിധം സ്വാധീനം ചെലുത്താൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. അദ്ദേഹത്തിൻ്റെ രചനകൾ കൾച്ചറൽ സിംബിയോസിസ് ആണെങ്കിലും പിൽക്കാലത്ത് എഴുതിയിട്ടുള്ള Calicut the history of Calicut the city of truth തുടങ്ങിയ ഗ്രന്ഥങ്ങളൊക്കെ ഒരേ സമയം പ്രൗഢ ഗ്രന്ഥങ്ങളായിരിക്കെ സാധാരണക്കാർക്ക് കൂടി വായിച്ച് മനസ്സിലാക്കാവുന്നതായിരുന്നു. അതായിരുന്നു MGSൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അദ്ദേഹത്തിൻ്റെ ഗ്രന്ഥങ്ങളെല്ലാം തന്നെ തെളിവ് സാമഗ്രികളുടെ അടിസ്ഥാനത്തിലാണ് എഴുതിയിട്ടുള്ളത്.
അക്കാദമീഷ്യൻസിൻ്റെ ഇടയിൽ, ചരിത്ര പണ്ഡിതന്മാരുടെ ഇടയിലും ചരിത്ര വിദ്യാർത്ഥികളുടെ ഇടയിലും പൊതുവെ പറയുന്ന ഒരു കാര്യം, ടിപ്പണിയില്ലാതെ ഒരു വരി പോലും MGS എഴുതില്ല എന്നാണ്. അദ്ദേഹം എന്തെഴുതിയാലും അതിന് തെളിവ് സാമഗ്രികളുടെ പിൻബലമുണ്ടായിരുന്നു. കെട്ടുകഥകളും ഐതിഹ്യങ്ങളും പുരാണ കഥാകഥനങ്ങളൊക്കെയായി കെട്ടുപിണഞ്ഞു കിടന്നിരുന്ന Kerala ചരിത്രത്തെ ശരിയും ശാസ്ത്രീയവും തെളിവ് സാമഗ്രികളുടെ അടിസ്ഥാനത്തിൽ നിലനിൽക്കുന്നതുമായ ഒന്നാക്കി മാറ്റിയത് MGS ആണ്. അതിന് അദ്ദേഹം വലിയ അത്യധ്വാനം ചെയ്യുകയുണ്ടായി. പാലി ഭാഷ അദ്ദേഹത്തിന് അറിയാമായിരുന്നു. സംസ്കൃതത്തിൽ നല്ല വ്യുൽപ്പത്തി ഉണ്ടായിരുന്നു. പ്രാചീന മലയാളം അദ്ദേഹത്തിന് നല്ലതുപോലെ വഴങ്ങുമായിരുന്നു. അതോടൊപ്പം ബ്രാഹ്മി ലിപി, അത് വട്ടെഴുത്ത്, കോലെഴുത്ത്, ഗ്രന്ഥലിപി തുടങ്ങിയിട്ടുള്ള പ്രാചീന ലിപികളെക്കുറിച്ചെല്ലാം അദ്ദേഹത്തിന് അഗാധമായ ജ്ഞാനമുണ്ടായിരുന്നു. അതുകൊണ്ട് Kerala ചരിത്രത്തിൽ ലഭ്യമായിട്ടുള്ള താമ്ര ലിഖിതങ്ങളും ശിലാലിഖിതങ്ങളും ഒക്കെ പരിശോധിക്കുകയും അത് വായിക്കുകയും അത് ശാസ്ത്രീയമായി വിശകലനം ചെയ്ത് ആ കാലഘട്ടത്തിലെ ചരിത്രരചനയ്ക്ക് ഉപയോഗിക്കുകയും ചെയ്തു എന്നുള്ളതാണ് MGSനെ പ്രസക്തമാക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം. MGSൻ്റെ ചരിത്രരചനകളുടെ ഏറ്റവും വലിയ പ്രത്യേകത അതിൻ്റെ ലാളിത്യമാണ്. ആർക്കും മനസ്സിലാകുന്ന സുന്ദരവും ലളിതവുമായ ഭാഷാശൈലി അദ്ദേഹത്തിൻ്റെ പ്രത്യേകതയായിരുന്നു. അദ്ദേഹത്തിൻ്റെ സാംസ്കാരിക ജീവിതം ആരംഭിക്കുന്നതിന് ഒരു കവിയായിട്ടാണ്. പൊന്നാനി കളരിയിലെ അംഗമായിരുന്നു അദ്ദേഹം. ഇടശ്ശേരിയുമായിട്ട് വളരെ അടുത്ത ബന്ധം പുലർത്തിയിരുന്നു. ഇടശ്ശേരിയുടെ സ്വാധീനത്തിൽ അദ്ദേഹം കവിത എഴുതി പ്രസിദ്ധീകരിക്കുകയുണ്ടായി. പിൽക്കാലത്താണ് അദ്ദേഹം തൻ്റെ മാർഗം ചരിത്രമാണ് എന്ന് തിരിച്ചറിഞ്ഞ് ചരിത്ര പഠന മേഖലയിലേക്ക് തിരിഞ്ഞു. മലബാർ ക്രിസ്ത്യൻ കോളേജിൽ നിന്ന് ഒന്നാം റാങ്കോടുകൂടി MA പാസ്സായി. പിന്നീട് Kerala സർവകലാശാലയിൽ നിന്ന് PhD നേടി. അതിനുശേഷം ഗുരുവായൂരപ്പൻ കോളേജിൽ, കോഴിക്കോട് ഗുരുവായൂരപ്പൻ കോളേജിലെ അധ്യാപകനായി. അതിനുശേഷം കോഴിക്കോട് സർവകലാശാലയിലെ ചരിത്ര വിഭാഗത്തിൽ അധ്യാപകനായി. അവിടെ നിന്നാണ് അദ്ദേഹം റിട്ടയർ ചെയ്യുന്നത്. അപ്പോൾ ഒരു സാഹിത്യകാരൻ എന്ന നിലയ്ക്ക്, കവി എന്ന നിലയ്ക്കും വളരെ സുന്ദരമായ ഭാഷ അദ്ദേഹത്തിന് വഴങ്ങിയിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ചരിത്ര രചനകൾ വളരെ രസകരമായി വായിച്ച് മനസ്സിലാക്കാവുന്നതാണ്. പലപ്പോഴും അക്കാദമിക ചരിത്രത്തിൻ്റെ വരണ്ട ഭാഷ ചരിത്ര വിദ്യാർത്ഥികളെ പോലും ചരിത്ര പഠനത്തിൽ നിന്ന് അകറ്റുന്ന ഒരു സമകാലീന സാഹചര്യം. അവിടെയാണ് MGSൻ്റെ രചനകളുടെ പ്രത്യേകത. അദ്ദേഹം പറയാനുള്ള കാര്യങ്ങൾ വസ്തുനിഷ്ഠമായും കൃത്യമായും ഏതൊരാൾക്കും മനസ്സിലാകുന്ന രീതിയിൽ ലളിതവും സുന്ദരവുമായ ഭാഷയിൽ അവതരിപ്പിച്ചു. Calicut the city of truth ഒരു നോവൽ പോലെ വായിച്ചു പോകാവുന്ന ഗ്രന്ഥമാണ്. പലപ്പോഴും ഇത് ചരിത്ര പുസ്തകമാണോ എന്ന് നമുക്ക് സംശയം തോന്നുന്നു. വായിച്ചു തുടങ്ങിയാൽ അത് പൂർണ്ണമായി വായിക്കാതെ താഴെ വയ്ക്കാൻ പറ്റാത്ത വിധം വായനാസുഖം നൽകുന്നുണ്ട് അദ്ദേഹത്തിൻ്റെ രചനകൾ. അതിൽ രസകരമായ കമൻറ്റുകളൊക്കെ ഉൾപ്പെടുത്താനും അദ്ദേഹം തയ്യാറാകുന്നുണ്ട് എന്നുള്ളത് രസകരമാണ്. കോഴിക്കോട് നഗരത്തെക്കുറിച്ച് പറയുമ്പോൾ മുതലക്കുളം മൈതാനത്തിൽ ധോബികൾ പകല് വസ്ത്രങ്ങളുടെ വിഴുപ്പലക്കുന്നു, വൈകുന്നേരമാകുമ്പോൾ രാഷ്ട്രീയക്കാർ വിഴുപ്പലക്കുന്നു എന്ന് രസകരമായി അദ്ദേഹം പറഞ്ഞു വയ്ക്കുന്നു. കോഴിക്കോട്ടെ തുറമുഖത്ത് മധ്യകാലത്ത് വലിയ രൂപത്തിൽ കുതിരക്കച്ചവടം നടന്നിരുന്നു. കുതിരച്ചെട്ടിമാരാണ് അറേബ്യയിൽ നിന്ന് വെസ്റ്റ് ഏഷ്യയിൽ നിന്ന് ഇറക്കുമതി ചെയ്ത കുതിരകൾ കോഴിക്കോട്ടേക്ക് എത്തിക്കുകയും കോഴിക്കോട് നിന്ന് രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് കയറ്റി അയക്കുകയും ചെയ്തിരുന്നു. അപ്പോൾ പണ്ട് കുതിര കച്ചവടമാണ് നടന്നിരുന്നത്, ഇന്ന് രാഷ്ട്രീയ കുതിര കച്ചവടമാണ് എന്ന നിലയിലൊക്കെയുള്ള രസകരമായ കമൻറ്റോട് കൂടി ചരിത്രത്തെ പരിചയപ്പെടുത്തുകയും വർത്തമാനകാലത്ത് രസകരമായി അത് വായിച്ച് മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിൽ അവതരിപ്പിക്കുകയും ചെയ്തു എന്നുള്ളത് MGSൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയാണ്. അപ്പോൾ ചരിത്ര പണ്ഡിതൻ ചരിത്ര മേഖലയിൽ മാത്രം ഇടപെടേണ്ട ഒരാളല്ല, വർത്തമാനകാല യാഥാർത്ഥ്യങ്ങളോട് പ്രതികരിക്കുക കൂടി ചെയ്യണം. കാരണം ചരിത്രം പലപ്പോഴും വക്രീകരിക്കപ്പെടുകയും സമകാലീന രാഷ്ട്രീയക്കാരുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് അതിനെ വളച്ചൊടിക്കുകയും ചെയ്യുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. അവിടെയാണ് ICHRൻ്റെ ചെയർപേഴ്സണായിരിക്കെ കമ്പ്യൂട്ടർ ഇമേജുകൾ ഉപയോഗിച്ച് ഒരു കൃത്രിമമായി കുതിരയെ സൃഷ്ടിച്ച് സൈന്ധവ നാഗരികതയുടെ കാലത്ത് കുതിരകളുണ്ടായിരുന്നു, അതിന് ശാസ്ത്രീയമായ തെളിവിത എന്ന് ഇന്ത്യൻ കൗൺസിൽ ഓഫ് ഹിസ്റ്റോറിക്കൽ റിസർച്ചിൽ അംഗമായിരുന്ന രാജാറാം പറയുകയുണ്ടായി. അത് ശാസ്ത്രീയമായി പരിശോധിച്ച് MGS പറഞ്ഞു, ഇത് കുതിരയല്ല, സൈന്ധവ നാഗരികതയുടെ കാലത്ത് ഇതുവരെ അവിടുന്ന് ലഭിച്ചിട്ടുള്ള ആർക്കിയോളജിക്കൽ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ നമുക്ക് കുതിരയുടെ സാന്നിധ്യം തെളിയിക്കപ്പെട്ടിട്ടില്ല എന്ന് പറഞ്ഞു. മാത്രവുമല്ല, കമ്പ്യൂട്ടർ ഇമേജുകൾ ഉപയോഗിച്ച് ഇങ്ങനെ കുതിരയെ ഉണ്ടാക്കുന്നവർ കഴുതകളാണ് എന്ന വിമർശനം ഉന്നയിക്കാൻ കൂടി അദ്ദേഹം തയ്യാറായി. അതേ തുടർന്നുണ്ടായിട്ടുള്ള രാഷ്ട്രീയ വിവാദങ്ങൾക്കൊടുവിൽ അദ്ദേഹം ICHR chairman സ്ഥാനം രാജിവെച്ച് പോരേണ്ടി വന്നു. അത് അദ്ദേഹത്തെ ബാധിക്കുന്ന ഒരു കാര്യമേ ആയിരുന്നില്ല. കാരണം ശരിയും ശാസ്ത്രീയവുമായ അക്കാദമിക ചരിത്രത്തിന് വേണ്ടി അദ്ദേഹം ICHR chairperson സ്ഥാനം രാജിവെക്കുക എന്നുള്ളത് അദ്ദേഹത്തിന് ഒട്ടും പ്രയാസമുള്ള കാര്യമായിരുന്നില്ല. അപ്പോൾ രാഷ്ട്രീയമായ അഭിപ്രായത്തിൻ്റെ അടിസ്ഥാനത്തിൽ ചരിത്രത്തെ വളച്ചൊടിച്ച് അവതരിപ്പിക്കുന്ന രീതിക്ക് ശക്തമായ വിയോജനക്കുറിപ്പ് എക്കാലത്തും എഴുതിയ ആളായിരുന്നു MGS. അതോടൊപ്പം വിമർശനങ്ങളെ അദ്ദേഹം വലിയ രൂപത്തിൽ സ്വീകരിക്കുകയുണ്ടായി. ഒരു വലിയ സംഘം ചരിത്ര വിദ്യാർത്ഥികളെ വളർത്തിയെടുത്ത ഒരാചാര്യനാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ അഭിപ്രായങ്ങളെ നമുക്ക് വിമർശിക്കാം. ആ വിമർശനങ്ങളെ ശാസ്ത്രീയമായി, വസ്തുനിഷ്ഠമായി, മാനുഷികമായി നോക്കിക്കാണുകയും ആ വിമർശനം ഉന്നയിച്ചതിൻ്റെ പേരിൽ യാതൊരുവിധ കാലുഷ്യവും ആരോടും കാണിക്കാതിരിക്കുകയും ചെയ്യുന്ന ഒരു വലിയ മനസ്സിൻ്റെ ഉടമ കൂടിയായിരുന്നു MGS Narayanan. അദ്ദേഹത്തിൻ്റെ ചരിത്ര പാഠങ്ങൾ മൾട്ടി ഡിസിപ്ലിനറി മോഡിലാണ് പോകുന്നത്. ആധുനിക ഇന്ത്യ ചരിത്രം, Kerala ചരിത്രം, പ്രാചീന ലിപികൾ, കൗടില്യൻ്റെ അർത്ഥശാസ്ത്രം തുടങ്ങി ബ്രാഹ്മി സ്ക്രിപ്റ്റ്, ഇതെല്ലാം അദ്ദേഹത്തിൻ്റെ പഠന മേഖലയിലായിരുന്നു. കൈവച്ച മേഖലയിലെല്ലാം വിജയം വരിക്കുവാനും അദ്ദേഹത്തിന് കഴിഞ്ഞു. ഏറ്റവും വലിയ പ്രത്യേകത, അദ്ദേഹം ഈ വിദ്യാർത്ഥികളോട് വളരെ സ്നേഹത്തോടുകൂടി പെരുമാറുകയും അദ്ദേഹത്തിൻ്റെ ഭവനമൊക്കെ ചരിത്ര വിദ്യാർത്ഥികളുടെ തീർത്ഥാടന കേന്ദ്രമായി മാറുകയും ചെയ്തു. അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ജീവിത പങ്കാളി പ്രേമേച്ചിയും ചരിത്ര വിദ്യാർത്ഥികളെയും ചരിത്രത്തിൽ തൽപരരായ ആളുകളെയും സ്വീകരിക്കുകയും അവർക്ക് ചരിത്രത്തിൻ്റെ വിജ്ഞാന ഭണ്ഡാഗാരം മുഴുവൻ തുറന്നു കൊടുക്കുകയും ചെയ്തു എന്നുള്ളത് ഒരു വലിയ അനുഭവമായി നമ്മുടെ മുന്നിലുണ്ട്. അതുകൊണ്ട് MGS ഒരു ചരിത്രത്തിൻ്റെ യൂണിവേഴ്സിറ്റിയായി നമ്മുടെ മുന്നിൽ നിൽക്കുകയാണ്. അത് ഏറ്റവും ജനാധിപത്യപരമായി സ്നേഹത്തോടു കൂടി മാനവികതയോടു കൂടി ചരിത്ര വിഷയങ്ങളെ സമീപിക്കുവാനും ചരിത്രപരമായ അറിവുകൾ പങ്കുവെക്കുവാനും MGS തയ്യാറായി. ഇതോടൊപ്പം ഒരു ആക്ടിവിസ്റ്റ് കൂടിയായിരുന്നു അദ്ദേഹം. ചരിത്ര പണ്ഡിതന്മാർ അവരുടെ പാണ്ഡിത്യ ലോക അവരുടെ പഠന മേഖലയ്ക്ക് അപ്പുറത്തേക്ക് പോകുന്ന ശീലം പലപ്പോഴും കാണാറില്ല. പക്ഷേ MGS നോക്കൂ, കോഴിക്കോടിൻ്റെ വികസന കാര്യങ്ങളിൽ അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം വളരെ സജീവമായിരുന്നു. കോഴിക്കോട് നഗര ചരിത്രത്തിലാണ് അദ്ദേഹത്തിൻ്റെ വലിയ സംഭാവനകൾ പിൽക്കാലത്ത് ഉണ്ടായത്. നഗരത്തിലെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങൾ, അതിലെ പൈതൃക സ്മാരകങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ, അതിനുവേണ്ടി പഠനം നടത്താൻ വേണ്ടി കാലിക്കറ്റ് ഹെറിറ്റേജ് ഫോറം പോലെയുള്ള സംഘങ്ങൾ അദ്ദേഹം രൂപീകരിക്കുകയുണ്ടായി. വികസന കാര്യങ്ങളിൽ സജീവമായി അദ്ദേഹം പങ്കെടുത്തു. അതിലേറ്റവും പ്രധാനപ്പെട്ടതായിരുന്നു മാനാഞ്ചിറ വെള്ളിമാട് കുന്ന് റോഡ് വികസന സമിതി. പ്രസ്തുത സമിതിയുടെ ചെയർപേഴ്സണായിരുന്നു അദ്ദേഹം. ആളുകളെ സംഘടിപ്പിക്കുകയും ജനപ്രതിനിധികളെ അതിലേക്ക് ഉൾച്ചേർക്കുകയും ഒക്കെ ചെയ്തുകൊണ്ട് ആ റോഡ് വികസനം യാഥാർത്ഥ്യമാക്കാൻ വേണ്ടി അദ്ദേഹം അക്ഷീണം പരിശ്രമിച്ചു. അപ്പം ആ രൂപത്തിൽ നമ്മുടെ ദൈനംദിന ജീവിത പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കുക, വികസന പ്രശ്നങ്ങളിൽ ഇടപെടുക, ഇങ്ങനെ രാഷ്ട്രീയമായ അഭിപ്രായം പറയുക, ജനാധിപത്യത്തിൻ്റെയും ലിബറലിസത്തിൻ്റെയും ഭാഗത്ത് എക്കാലത്തും നിലനിൽക്കുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ അദ്ദേഹത്തിൻ്റെ വലിയ പ്രത്യേകതയായിരുന്നു. മലയാള മനോരമയിൽ വ്യാഴാഴ്ച അദ്ദേഹം വ്യാഴവട്ടം എന്ന പേരിൽ അദ്ദേഹം ഒരു കോളം ചെയ്യുകയുണ്ടായി. അതോടൊപ്പം അദ്ദേഹത്തിൻ്റെ ആത്മകഥ, അതും വളരെ ശ്രദ്ധേയമായ ഒന്നാണ്. എങ്ങനെയാണ് ഒരു ചരിത്രകാരൻ രൂപപ്പെട്ടു വരുന്നത്, ഒരു സാമൂഹ്യ ശാസ്ത്രജ്ഞൻ്റെ ചിന്താ മണ്ഡലം ഏതൊക്കെ തലങ്ങളിലാണ് വ്യവഹരിക്കുന്നത് എന്നിത്യാദി കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ അദ്ദേഹത്തിൻ്റെ ആത്മകഥ ഉപകരിക്കും. അങ്ങനെ ചരിത്രത്തിൻ്റെ വിവിധ മേഖലകളും സാമൂഹ്യശാസ്ത്രത്തിൻ്റെ വ്യത്യസ്ത തലങ്ങളും ഒക്കെ പഠനവിധേയമാക്കുകയും ആ മേഖലയിലെല്ലാം ആഴത്തിലുള്ള വിജ്ഞാനോൽപാദനം നടത്തി അത് ബഹുജനങ്ങളിലേക്കും ഗവേഷകരിലേക്കും ചരിത്ര വിദ്യാർത്ഥികളിലേക്കും ഒക്കെ പകർന്നു നൽകി ചരിത്രത്തിന് പുതിയ ദിശാബോധം സൃഷ്ടിച്ച, ശരിയും ശാസ്ത്രീയവുമായ ചരിത്രത്തിന് അടിത്തറയിട്ട MGS Narayanan ചരിത്രമുള്ള കാലത്തോളം ഓർമ്മിക്കപ്പെടും എന്ന കാര്യത്തിൽ സംശയമില്ല. അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾക്ക് മുന്നിൽ ഒരിക്കൽ കൂടി ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു.